ചിറയിൻകീഴിൽ ഡിഗ്രി വിദ്യാർത്ഥിനിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അഴൂർ ഗ്രാമപഞ്ചായത്തിലെ പൊടിയന്റെമുക്ക് സുനിതാ ഭവനിൽ സുധീഷ് കുമാറിന്റെയും ലതയുടെയും മകൾ അനഘ സുധീഷിനെയാണ് രാവിലെയോടെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുമ്പ സെന്റ് സേവ്യേഴ്സ് കോളേജിലെ രണ്ടാം വർഷ ബോട്ടണി ബിരുദ വിദ്യാർത്ഥിനിയാണ് അനഘ. വീടിനുള്ളിലെ മുറിയിൽ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മുറിയിൽ നിന്ന് കണ്ടെത്തിയ ആത്മഹത്യാക്കുറിപ്പിൽ ഇന്ന് കോളേജിൽ നടക്കാനിരുന്ന സെമിനാറിൽ സുഖമില്ലാത്തത് കാരണം പങ്കെടുക്കാൻ താൽപ്പര്യമില്ല എന്ന് സൂചിപ്പിച്ചിരിക്കുന്നതായാണ് പോലീസ് നൽകുന്ന വിവരം. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീട്ടിലെത്തിച്ചു. വിദേശത്തുള്ള അനഘയുടെ അച്ഛൻ വൈകുന്നേരത്തോടെ വീട്ടിലെത്തിയാലുടൻ മൃതദേഹം സംസ്കരിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. Thalasthana Varthakal, ചിറയിൻകീഴ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.